Hi hello, ഇന്ന് ഞാൻ കാണിക്കുന്നത് സ്റ്റഡ് collections ആണ്. ഈ സ്റ്റഡ്സ് ഡെയിലി വെയറിന് പറ്റുന്ന സ്റ്റഡ് collections ആണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇതിൽ സൂഫി സ്റ്റോൺസ് വരുന്നുണ്ട്, കളർഡ് സ്റ്റോൺസ് വരുന്നുണ്ട്, മൂൺ സ്റ്റോൺസ് വരുന്നുണ്ട്, പിന്നെ പേൾസ് വരുന്നുണ്ട്, നോർമൽ പേൾസ്, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം സിമ്പിൾ ആൻഡ് യുണീക്കാണ്. ഇതൊരിക്കലും ഫംഗ്ഷന് പറ്റുന്ന സ്റ്റഡ്സ് അല്ല, കാരണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അധികം ഓവർ വർക്ക്സ് ഒന്നുമില്ല. ഡെയിലി വെയറിന് പറ്റുന്ന സ്റ്റഡ്സ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ വന്നേക്കുന്നത് ഒരു ഹാർട്ട് ഷേപ്പാണ്. ഇത് മദർ പേളിൻ്റെ വന്നേക്കുന്ന ഹാർട്ട് ഡിസൈനിൽ വന്നേക്കുന്നതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് രണ്ട് രണ്ടര ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ നല്ല രസമുണ്ട്, യുണീക്ക് ഡിസൈൻ ആട്ടോ. അപ്പോൾ ഇത് മദർ പേളിൽ വരുന്ന ഹാർട്ട് ഡിസൈനാണ് ആദ്യം വന്നേക്കുന്നത്. അടുത്തത് ഒരു ടർക്യൂസ് എന്ന് പറയുന്ന ഒരു സ്റ്റോൺ ആണിത്. ബ്ലൂ കളറാണത്. അപ്പോൾ അതിന് പറയുന്ന പേര് ടർക്യൂസ് എന്നാണ് പറയുന്നത്. ഇതൊരു ബ്ലൂ കളർ സ്റ്റോൺ ആണ്. ഇത് കുറച്ച് എംബഡഡ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ആ ഷേപ്പ് ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. അതിൽ ഈ ടർക്യൂസ് സ്റ്റോൺ ആണ് വെച്ചേക്കുന്നത്. അപ്പൊ അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ഫിഷ് ഷേപ്പ് ഷേപ്പിലാണ്. അത് ഞാൻ പറഞ്ഞ യുണീക്ക് ഡിസൈൻ ആട്ടോ എല്ലാതും, പക്ഷെ സിമ്പിൾ ആണ്, കുറച്ച് ക്യൂട്ടായിട്ട് തോന്നുന്നില്ലേ. ഇതിൽ വന്നേക്കുന്നത് കോൾ സ്റ്റോൺ ആട്ടോ ഇതിൽ വെച്ചേക്കുന്നത്. ഈ ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഈ കുട്ടികളിങ്ങനെ ഫിഷിൻ്റെ ഇത് വരയ്ക്കണ ആ ഒരു ഇതിലാണ് നടുക്ക് ആ കോൾ സ്റ്റോൺ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. നമ്മളിപ്പോൾ ഈ ഫ്ലവറിൻ്റെ ഇത് ശരിക്കും ആ ഫ്ലവർ ഇങ്ങനെ വെച്ചേക്കണ പോലെ തന്നെയുണ്ട്. ഇത് മദർ പേളിലാണ് വന്നേക്കുന്നത്. വൈറ്റ് ഇതാണ് വന്നേക്കുന്നത്. ശരിക്കും ആ ഒരു ഫ്ലവർ ഇങ്ങനെ വെച്ചേക്കണ ഇതിലാണ്. അത് അത്രയും സിമ്പിൾ ആൻഡ് ക്യൂട്ടാണ് കേട്ടോ. അടുത്തൊരു ഷേപ്പ് കണ്ടോ, നല്ല രസമുണ്ട്. ആ ഷേപ്പ് തന്നെ എയിൽ നമ്മൾ എഴുതുന്ന നല്ല പ്രത്യേക രീതിയിൽ എ എഴുതിക്കണ ആ സ്റ്റാൻസ് മാത്രമേ കാണുന്നുള്ളൂ. കാരണം മോൾ ഭാഗത്തുള്ളത് അത് വൈറ്റ് പേളാണ് അവിടെ വന്നേക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ യുണീക്ക് ഡിസൈൻ ആട്ടോ. എല്ലാത്തിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് രണ്ട് രണ്ടര ഗ്രാമിലാണ് വരുന്നത്. ഇത് ഇത് വന്നേക്കുന്നത് ഒരു കോറൽ ഇതാണ് വന്നേക്കുന്നത്. റെഡ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ഒരു റൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ആ ഒരു റെഡ് സ്റ്റോൺ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു മൂൺ സ്റ്റോൺ. ഇതിന് പറയുന്ന പേര് മൂൺ സ്റ്റോൺ എന്നാട്ടോ പറയുന്നത്. ഒരു സ്ക്വയർ ഇതിലാണ് വന്നേക്കുന്നത്. ആ മൂൺ സ്റ്റോൺ നല്ല ഹൈലൈറ്റ്, കാരണം കാണുമ്പോൾ മനസ്സിലാവും ഈ നമ്മൾ ഈ രാത്രി ആകാശത്തൊക്കെ നോക്കുന്ന സമയത്ത് എന്താ പറയുക, നിലാവുള്ള രാത്രി ഒരു പ്രത്യേക കളറിൽ ചന്ദ്രനെ കാണാൻ പറ്റും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ആ മൂൺ സ്റ്റോൺ എന്നുള്ള പേര് വന്നേക്കുന്നത്. കാരണം ആ ഒരു കളർ തന്നെ വന്നേക്കുന്നത്, കാരണം ക്ലോസിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അടുത്തത് വന്നേക്കുന്നത് ഗ്രീൻ കളർ സ്റ്റോൺ ആണ്. ചെറിയൊരു എന്താ പറയുക ഒരു സ്ക്വയർ ഇതിൽ ആ ഗ്രീൻ സ്റ്റോൺ ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇതല്ലാണ്ട് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. സൂഫി സ്റ്റോൺസ് ഉണ്ട്, പിന്നെ സാധാരണ കോറൽ, പേൾ, അങ്ങനെ ഒരുപാട് ഡിസൈൻസും എല്ലാം സിമ്പിൾ ആൻഡ് യുണീക്കാണ്. വെയിറ്റ് വരുന്നത് രണ്ട് രണ്ടര ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ showrooms എവിടെ വരണമെന്ന് നിങ്ങൾക്കറിയാലോ, എന്നാലും ഒന്നുകൂടി പറഞ്ഞുതരാം. ആലുവയും പെരുമ്പാവൂരും ആൻഡ് തോപ്പുംപടി മെയിൻ ജംഗ്ഷനിലാണ്. പിന്നെ റീസെൻ്റ് ആയിട്ട് ഞങ്ങൾ ഓപ്പൺ ചെയ്തത് എം ജി റോഡിലെ ഷോറൂമാണ്. അപ്പോൾ showrooms തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.